ചെറ്റക്കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എത്തിയൊരു കുടുംബം. ഓലപ്പുരയായിരുന്ന സ്ഥാനത്ത് ഇന്ന് ആഡംബര വീട്. ഓട്ടോ ഡ്രൈവറായ അച്ഛനും വീട്ടമ്മയായ അമ്മയും യാത്ര ചെയ്യുന്നത് ആഡംബര കാറിൽ. കേട്ടിട്ട് കൗതുകം തോന്നുന്നുണ്ടോ? ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മലയാളികളുടെ മനസ്സ് കീഴടക്കി പ്രതിസന്ധികളിൽ തളരാതെ വിജയിച്ച ആ കൊച്ചു കുടുംബത്തിന്റെ കഥയാണ് ഈ റിപ്പോർട്ട്. ചെളിക്കട്ട കൊണ്ട് കെട്ടിയ വീടിന് മുൻപ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അരുണും കുടുംബവും കഴിഞ്ഞത് ഈ ചെറ്റക്കുടിലിലാണ്. ശേഷം യൂട്യൂബ് പച്ച പിടിച്ചപ്പോൾ ആഡംബര വീടും ഇപ്പോൾ കാറും സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ കുടുംബം. ഇക്കാര്യത്തിൽ അരുണിന്റെ സഹോദരി മാളു പങ്കിട്ട കുറിപ്പ് സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: തേപ്പ് കഴിയാത്ത വീട് മാത്രമാണ് പലരും കണ്ടിട്ടുള്ളത്. എന്നാൽ അതിനു മുന്നേ ഓലപ്പുരയിൽ കഴിഞ്ഞിരുന്ന ഒരു കാലം കൂടി ഉണ്ടായിരുന്നു. ടിക്ടോക്ക് വന്ന സമയത്ത് അപ്പോൾ തോന്നിയ ഒരു കൗതുകം. അന്ന് പലരും കളിയാക്കി. പിന്നീട് ടിക്ടോക്ക് നിരോധിച്ചതോടെ യൂട്യൂബിലേക്ക് ചേക്കേറി. അവിടുന്നായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. അടച്ചുറപ്പുള്ള വീടായി, സ്കൂട്ടറായി, കാറായി, ഇപ്പോൾ ഇരുനില വീടായി. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ കയ്യെത്തി പിടിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ട്. വെറും ഒരു തുക്കട ഫോണുമായി ഓലപ്പുരയിലിരുന്നും ഞങ്ങൾക്ക് ഇവിടെ വരെ എത്താമെങ്കിൽ അതിനപ്പുറം പോകാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്നാണ് ഈ കുറിപ്പ് പറയുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഏവർക്കും പ്രചോദനം നൽകുന്ന വാക്കുകളാണ് ഈ മാളു എന്ന പെൺകുട്ടിയുടേത്. തിരുവനന്തപുരം കണിയാപുരം സ്വദേശി അരുൺ ജയചന്ദ്രന് അഭിനയത്തോടുള്ള അഭിനിവേശമാണ് ഇന്ന് ലോക മലയാളികൾ അറിയുന്ന യൂട്യൂബറായും ആഡംബരത്തിലേക്കുള്ള വഴിയായും ഒക്കെ മാറിയത്. ഒരിക്കൽ യൂട്യൂബിന്റെ തുടക്കകാലത്ത് അരുണിനോട് ഒരു സുഹൃത്ത് ചോദിച്ചു, നീയൊക്കെ യൂട്യൂബ് തുടങ്ങിയിട്ട് എന്ത് ചെയ്യാനാടേ എന്ന്. കുത്തുവാക്കുകളും നിരുത്സാഹപ്പെടുത്തലുകളും എല്ലാം കേൾക്കുമ്പോഴും അരുണിന്റെ മനസ്സിലെ ലക്ഷ്യത്തിനും പ്രയത്നത്തിനും അതൊന്നും ഒരു തടസ്സമായില്ല എന്നുള്ളതാണ്. തുടർച്ചയായ ശ്രമമാണ് ഉന്നതിയിലെത്തിക്കാൻ അല്ലെങ്കിൽ എത്താൻ ഏറ്റവും വേണ്ടതെന്ന് ആരോ പറഞ്ഞ വാക്കുകൾ അരുണിന്റെ ചിന്തയിൽ അയാൾ അറിയാതെ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ മുന്നോട്ട് തന്നെ കാൽവെച്ചു. ഇന്നിപ്പോൾ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവർക്കുള്ളത്. അരുണിനെയും സഹോദരി ആര്യയെയും മാത്രമാകില്ല, അമ്മയെയും അച്ഛനെയും ഒക്കെ ആളുകൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. അഭിനന്ദനവും സ്നേഹവും ഒക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. യൂട്യൂബിലൂടെ ഇവർക്ക് നല്ല വരുമാനമുണ്ട്. യൂട്യൂബ് നൽകിയ സിൽവർ ബട്ടൺ അന്ന് തന്നെ പരിഹസിച്ച സുഹൃത്തിന് സമർപ്പിച്ചു എന്നാണ് അരുൺ പറഞ്ഞത്. അഭിനയിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം യൂട്യൂബറാക്കിയ കഥ അരുൺ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് പണ്ട് മുതലേ അഭിനയിക്കാൻ കലാപരിപാടികളിലുമൊക്കെ പങ്കെടുക്കാനുള്ളൊരു താല്പര്യം തനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ടിക്ടോക്ക് തരംഗം ഉണ്ടാകുന്നത്. ആദ്യം ഡബ് സ്മാഷ് വീഡിയോകൾ ചെയ്ത അരുൺ പിന്നീട് സ്വന്തം ശബ്ദത്തിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. പതിയെ ഫോളോവേഴ്സ് കൂടി രണ്ട് ലക്ഷത്തിന് അടുത്തെത്തിയ സമയമാണ് ടിക്ടോക്കിന് നിരോധനം വന്നത്. അതോടെ വീഡിയോ ചെയ്യുന്നത് നിർത്തി. എന്നാൽ ടിക്ടോക്കിൽ ഫോളോ ചെയ്തിരുന്ന ചിലർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചു. അത് വലിയ പ്രോത്സാഹനമായി. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യാൻ തുടങ്ങി. ഇൻസ്റ്റയിൽ വളരെ കുറച്ച് സുഹൃത്തുക്കളെ അന്നുണ്ടായിരുന്നുള്ളൂ. ഫോളോവേഴ്സിനെ കൂട്ടണമെങ്കിൽ സ്ഥിരമായി വീഡിയോ ചെയ്യണമായിരുന്നു. ടോം ആൻഡ് ജെറി എന്ന പേരിൽ സീരീസ് തുടങ്ങുന്നത് അങ്ങനെയാണ്.
സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്കിടലും പാരവെക്കലുമാണ് അതിലൂടെ അവതരിപ്പിച്ചത്. സഹോദരി ആര്യയും അരുണിനൊപ്പം മത്സരിച്ച് അഭിനയിച്ചു. അതിലെ അഞ്ചാമത്തെയോ ആറാമത്തെയോ വീഡിയോ വൈറലായി. ഫോളോവേഴ്സ് കൂടി. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടിയതോടെ യൂട്യൂബ് അക്കൗണ്ടിലും വീഡിയോ പങ്കുവച്ചാലോ എന്നായിരുന്നു ചിന്ത. അതിനു മുൻപ് സുഹൃത്തുക്കളുടെ അഭിപ്രായവും പിന്തുണയും തേടി. ഒപ്പമുണ്ടാകുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ ഒരു സുഹൃത്ത് പരിഹസിച്ചു, നീയൊക്കെ യൂട്യൂബിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഈ നാട്ടിൽ എവിടെ നോക്കിയാലും ബിടെക്കുകാരും യൂട്യൂബർമാരുമാണ്. നിനക്ക് യൂട്യൂബിന്റെ അൽഗോരിതം എന്താണെന്ന് അറിയാമോ? ടോപ്പ് ചാനലുകൾ എന്താണെന്ന് അറിയാമോ? വെറുതെ സമയം കളയുന്നത് എന്തിന് എന്നായിരുന്നു പരിഹാസം. ആ സുഹൃത്ത് I T മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ അരുണിനെ കൊണ്ട് സാധിക്കില്ല എന്നയാൾ വിധി എഴുതി. നീ ചെയ്യടാ, എല്ലാത്തിനും ഒപ്പമുണ്ട് എന്ന് കേൾക്കാനാണ് ഒരു കാര്യം ചെയ്യും മുൻപ് നമ്മൾ സുഹൃത്തുക്കളോടും വേണ്ടപ്പെട്ടവരോടും പറയുന്നത്. ഒപ്പം നിന്നില്ലെങ്കിലും അവരുടെ വാക്കുകൾ കരുത്തേകും. പക്ഷേ അതിനു പകരം പരിഹാസം നേരിടേണ്ടി വരുന്നത് കഠിനമാണ്. അത് മാനസികമായി തളർത്തി, ആത്മവിശ്വാസത്തെ ബാധിച്ചു. പിന്മാറാം എന്ന് പോലും ചിന്തിച്ചു. അരുൺ പറയുന്നത് ഇങ്ങനെയാണ്. എങ്കിലും മുന്നോട്ട് പോകാനായിരുന്നു തീരുമാനം. വരുന്നത് വരട്ടെ എന്ന് കരുതി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ചെയ്ത വീഡിയോകൾ യൂട്യൂബിലും പങ്കുവയ്ക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. ടോം ആൻഡ് ജെറി വമ്പൻ ഹിറ്റായി. ആ സീരീസിലെ എട്ടാമത്തെ വീഡിയോയ്ക്ക് മാത്രം അഞ്ചു കോടി കാഴ്ചക്കാരെ ലഭിച്ചു. മീൻ വറുത്തതിന് വേണ്ടി തല്ലുകൂടുന്ന സഹോദരങ്ങളുടെ വീഡിയോ ഒരു കോടി കാഴ്ചക്കാരെ നേടി. അതിലെ പലതും താനും ആര്യയും തമ്മിലുള്ള യഥാർത്ഥ വഴക്കുകളിൽ നിന്നും സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുന്നവയാണെന്നാണ് അരുൺ പറയുന്നത്. പല വീടുകളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടാകും. അതിനാൽ ആളുകൾക്ക് സ്വയം ബന്ധിപ്പിക്കാൻ എളുപ്പം സാധിച്ചതാകാം ഹിറ്റാകാൻ കാരണമെന്നും അരുൺ പറയുന്നുണ്ട്. ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുമ്പോൾ ഇടയ്ക്ക് അനിയത്തിയും അഭിനയിച്ചിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകൾക്ക് മികച്ച അഭിപ്രായമാണ് അന്ന് ലഭിച്ചത്. ഇതാണ് റീൽസിൽ കൂടുതൽ വീഡിയോകളിൽ അനിയത്തിയെ അഭിനയിപ്പിക്കാനും ടോം ആൻഡ് ജെറി സീരീസിനും പ്രേരണയായത്. കുറച്ച് നാണക്കാരിയാണെങ്കിലും ചേട്ടൻ പറയുന്നതെല്ലാം ആര്യ അതുപോലെ ചെയ്യും. അഭിനന്ദനങ്ങൾ ലഭിച്ചതോടെ ആര്യയ്ക്കും ഇത് ഉത്സാഹമായി. ഇവനിതെന്താണ് ചെയ്യുന്നതെന്നായിരുന്നു ആദ്യം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നത്. ഫോണും പിടിച്ച് കളിച്ചും ചിരിച്ചും നടക്കുന്നു, ഉത്തരവാദിത്ത ബോധമില്ല എന്നെല്ലാം അവർക്ക് തോന്നി. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞപ്പോൾ സിൽവർ പ്ലേ ബട്ടൺ വീട്ടിലെത്തി. അതറിഞ്ഞ നാട്ടുകാർ അച്ഛനോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് വീട്ടിലൊരു വിലയില്ലെങ്കിലും നാട്ടിൽ അങ്ങനെ അല്ലെന്ന് അച്ഛൻ മനസ്സിലാക്കിയത്. പ്ലേ ബട്ടൺ ജീവിതത്തിൽ വരുത്തിയ മാറ്റത്തെപ്പറ്റി ചിരിയോടെ അരുൺ പറയുന്നുണ്ട്. തെന്മലയിൽ പോയപ്പോൾ ആളുകൾ അരുണിനെ തിരിച്ചറിഞ്ഞ് അടുത്തേക്ക് വന്നത് അരുൺ ഓർക്കുന്നു. ആ സ്ഥലത്തിന്റെ വീഡിയോ ചെയ്യാൻ അവർ ആവശ്യപ്പെട്ടു. ഒപ്പം നിന്നു ഫോട്ടോ എടുത്തു. അന്ന് അച്ഛൻ കൂടെയുണ്ടായിരുന്നു. അതോടെ അരുൺ ഒരു സംഭവമാണെന്ന് അച്ഛനും അമ്മയ്ക്കും തോന്നി. അമ്മ ജയ പലപ്പോഴായി വീഡിയോകളിൽ മുഖം കാണിച്ചിരുന്നു. ഇതോടെ കല്യാണ വീടുകളിലെല്ലാം പോകുമ്പോൾ അമ്മയോട് വിശേഷങ്ങൾ ചോദിക്കാൻ ആളുകൾ കൂടി. ഇത് കണ്ടപ്പോൾ അച്ഛനും താല്പര്യമായി. അങ്ങനെ കുടുംബം മുഴുവൻ യൂട്യൂബിലെത്തി.
അന്ന് പരിഹാസം കേട്ട് പിന്മാറിയിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്ന് അരുൺ പറയുന്നു. എല്ലാവരും എപ്പോഴും പിന്തുണയ്ക്കുമെന്നോ പ്രോത്സാഹിപ്പിക്കുമെന്നോ കരുതുന്നതിൽ അർത്ഥമില്ല. സ്വയം പ്രചോദിച്ച് മുന്നേറണം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകുമ്പോൾ മോശം കമന്റുകൾ വരാം. അതെല്ലാം നേരിടാൻ തയ്യാറായാലേ മുന്നേറാകാനാകൂവെന്നാണ് അരുൺ പറയുന്നത്. ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റമെന്നാണ് അരുൺ പറയുന്നത്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ചേട്ടനല്ലേ എന്ന് ചോദിച്ച് പരിചയപ്പെടാൻ വരുന്നവരുണ്ട്. ചിലർ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അതെല്ലാം സന്തോഷമാണ്. മഴവിൽ മനോരമയിലെ ബമ്പർ ചിരിയിൽ ഒരവസരം ലഭിച്ചു. ഇതെല്ലാം വലിയ ഭാഗ്യമാണ് എന്നും അരുൺ കരുതുന്നുണ്ട്. നല്ലൊരു യൂട്യൂബർ ആകണം, സിനിമയിലും ഷോയിലും അവസരം ലഭിക്കണം, അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് തട്ടിയും മുട്ടിയും ജീവിക്കണമെന്നാണ് അരുണിന്റെ ആഗ്രഹം. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി സൈറ്റ് എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ് അരുൺ. ആര്യ ബി കോം മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ ജയചന്ദ്രൻ ഡ്രൈവറും അമ്മ ജയ വീട്ടമ്മയുമാണ്.